ഇറാനെ ഇപ്പോൾ തീർക്കും എന്ന് സകല മാധ്യമങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യുദ്ധമിതാ ആരംഭിക്കാൻ പോകുന്നു, അമേരിക്ക ഇറാനെ ആക്രമിക്കും, ഇസ്രയേലിൽ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു ഭീതിയുടെ അവസ്ഥ സൃഷ്ടിച്ചെടുക്കുകയാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധവും നടക്കത്തില്ല, ഇറാനെ തൊടുവാൻ കഴിയത്തില്ല. ചുരുക്കി പറഞ്ഞാൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ അമേരിക്ക വെറുതെ വീമ്പടിക്കുകയാണ്, ഇപ്പം തീർക്കും, ഇറാൻ്റെ കഥ ഇപ്പോൾ കഴിയും എന്നൊക്കെ പറഞ്ഞ് വെറുതെ വീമ്പടിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അമേരിക്ക നേരിട്ടൊരു യുദ്ധത്തിന് ഇറങ്ങത്തില്ലെന്ന് വളരെ വ്യക്തമാണ്. പിന്നെന്താണ് ചെയ്യാൻ പോകുന്നത്? ഇസ്രയേലിനെ കൊണ്ട് ഇറാനെ ഇല്ലാതാക്കണം, ഇതാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. അമേരിക്കയുടെ വെപ്പൺസ് എല്ലാം കൊടുത്ത് ഇറാനെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കണം എന്നുള്ള ചിന്താഗതിയാണ് അമേരിക്കയ്ക്കുള്ളത്. അല്ലാതെ അമേരിക്ക ഒരിക്കലും ഇറാനെതിരെ യുദ്ധം ചെയ്യുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ നാളുകളിൽ നമുക്കറിയാം, ഖത്തറിൻ്റെ ബേസിലാണ് അമേരിക്കൻ കപ്പൽപ്പട ഉണ്ടായിരുന്നത്. 2-3 മിസൈൽ അയച്ചപ്പോഴത്തേക്ക് ഈ കപ്പൽ വ്യൂഹം പുറമോട്ട് പോയി കളഞ്ഞു. നേരിടാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് അവർ പിൻവാങ്ങി. യുദ്ധവും അവസാനിച്ചു. അമേരിക്കയ്ക്ക് വളരെ വ്യക്തമായിട്ടറിയാം ഇറാൻ നിസ്സാരക്കാരല്ല. ഇറാൻ വെല്ലുവിളിക്കുകയാണ് അമേരിക്കയെ. ഇപ്പോഴും കടലിൽ അവർ മുക്കുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, വളരെ വ്യക്തമാണ്. ഇറാൻ ചുമ്മാതൊന്നും പറയത്തില്ല. ഇറാൻ്റെ ആയുധങ്ങളൊന്നും നശിപ്പിച്ചിട്ടുമില്ല. വളരെ സുരക്ഷിതമായിട്ട് ഇറാൻ്റെ ആയുധങ്ങളെല്ലാം ഭൂമിക്കടിയിലുണ്ട്. അതുതന്നെയല്ല, ഇറാൻ അണുവായുധം വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്.
അതാണ് മെയിൻ. ഇല്ലെങ്കിൽ ഇറാൻ പുറമോട്ട് പോയേനെ. അണുവായുധം ഇറാന്റെ കൈവശമുണ്ടെന്നുള്ളത് 99% വ്യക്തമാണ്. അത് ഒരു പക്ഷേ അവസാനം അതെടുക്കേണ്ടി വരും. അപ്പം അത് അമേരിക്കയ്ക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ചുമ്മാതെ വെള്ളമനക്കിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്ക. ഇപ്പോൾ തീർക്കും, ഇപ്പോൾ യുദ്ധം ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ വ്യാമോഹം മാത്രമാണ് ഇപ്പം നടക്കുന്നത്. അമേരിക്ക ഒരു യുദ്ധത്തിനും ഇറങ്ങത്തില്ല, യുദ്ധം ചെയ്യത്തുമില്ല. പാഠം പലയിടത്തുനിന്നും അവർ പഠിച്ചതാണ്, അതവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഇറാനുമായിട്ടൊരു യുദ്ധത്തിനൊരിക്കലും അമേരിക്ക ഇറങ്ങത്തില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. പിന്നെ ആയുധങ്ങൾ, കപ്പൽ വ്യൂഹങ്ങൾ നാല് വശവും വളഞ്ഞ്, ഇതൊക്കെ വെറും പേടിപ്പിക്കുന്ന ഒരു രീതി മാത്രമേ ഉള്ളൂ, അല്ലാതൊന്നും വേറെ ഒന്നുമില്ല. ഇത് കണ്ടൊന്നും ഇറാന് ഭയമൊന്നുമില്ല. ഇറാൻ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്നത് വ്യക്തമാണ്. ബൈ.